Ranjan Madugalle, the match referee, all in readiness.
അല്ല ബ്രോ, നീ എവിടെയാ? പെട്ടെന്ന് വാ, ടോസ് ഇടാൻ പോകുന്നു.
ആ, വന്നു വന്നു, നീ വാതിലുറക്ക്. ഹായ്, ടോസ് ജയിച്ചോ? അരെ വാ, നീ പറ, ഈ ദിവസം നിങ്ങൾ എവിടെയായിരുന്നു? കുറെ നാളിന് ശേഷം ഇന്നാളെ എന്നെ ക്ഷണിക്കുന്നേ.
അത് പിന്നെ ലാസ്റ്റ് മന്ത് എനിക്ക് കുറച്ച് ഫണ്ട്സ് മാനേജ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫണ്ട് റീലൊക്കേറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ആ മാസം മുഴുവൻ പോയി.
അതൊരു നല്ല കാര്യമല്ലേ?
അതുമാത്രമല്ല, എൻ്റെ ഡീമാറ്റ് അക്കൗണ്ടിൽ ഭാര്യയെ നോമിനിയെ എൻറോളും ചെയ്തു. അതും മാനേജ് ചെയ്യണമായിരുന്നു.
ശരിയാണ്, ഈ പ്രോസസ് എല്ലാം വളരെ ടഫ് അല്ലേ? I mean all this paper work, a lengthy process.
ഇല്ല bro, actually N S D എല്ലിൽ നോമിനേറ്റ് ചെയ്യുന്ന പ്രോസസ്സ് വളരെ സിമ്പിളാണിപ്പോൾ. എല്ലാം ഓൺലൈനാണ്, ടഫായിട്ടൊന്നുമില്ല. എന്നാൽ എല്ലാ പ്രോസസ്സും കൃത്യമായി ചെയ്യാൻ എൻ്റെ ശ്രദ്ധ ആവശ്യമായിരുന്നു. Have you nominated anyone your demat account? ഹ?
ആര്, ഞാനോ? ഞാൻ നിന്നെ പോലെ ഒരു കോടിപതിയല്ലല്ലോ.
അതിന് നീ കോടിപതിയാവണമെന്നൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് നീ ഒരു ഭർത്താവാണല്ലോ. അപ്പോൾ എന്ത് നിക്ഷേപമായാലും, അതിപ്പോൾ ഒരു ഡീമാറ്റ് അക്കൗണ്ടോ ഒരു സിമ്പിൾ ബാങ്ക് അക്കൗണ്ടോ ഇൻഷുറൻസോ ആയിരങ്ങളോ ലക്ഷങ്ങളോ ആവട്ടെ, എന്ത് ഇൻവെസ്റ്റ്മെൻറ്റിലും നമ്മൾ നോമിനിയെ ഓപ്റ്റ് ചെയ്യണം.
പക്ഷെ എന്തിന്? എൻ്റെ എല്ലാ അക്കൗണ്ടും കൂടി, അതായത് ബാങ്ക് അക്കൗണ്ടും ഡിമാറ്റും കൂടി കൂട്ടിയാൽ തന്നെ ആകെ മൂന്നാല് ലക്ഷം ഉണ്ടാവും.
ബ്രോ, നീ കോവിഡ് വന്നപ്പോൾ കണ്ടതല്ലേ, ഇനിയൊരു ജീവിതം ഉണ്ടാകില്ലെന്നറിഞ്ഞപ്പോൾ നിനക്ക് തോന്നിയില്ലേ നിനക്ക് ശേഷവും എന്തെങ്കിലും ഒരു കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് നിന്റെ വൈഫ് ശില്പക്കും കിട്ടണമെന്ന്?
തീർച്ചയായും എനിക്കത് തോന്നി. എന്നാൽ ഞങ്ങളിപ്പോൾ ചെറുപ്പമല്ലേ, അത് ഞാൻ കുറച്ച് പണം സമ്പാദിച്ചു കഴിഞ്ഞ് എല്ലാ ഇൻവെസ്റ്റ്മെന്റിലും ശില്പയെ നോമിനേറ്റ് ചെയ്യാമെന്നാണ് ഞാൻ കരുതിയത്.
ഇനിയെപ്പോഴാ യമരാജൻ വരുമ്പോഴോ? യമരാജൻ നിന്നെ വിളിച്ചറിയിക്കും, ഹലോ രാഹുൽ സാർ, ഞാൻ വരികയായി, ദയവ് ചെയ്ത് നിന്റെ വൈഫ് ശില്പിയെ നോമിനിയാക്കൂ. ടിങ് ഡോങ്.
ഏയ് മതി മതി, തമാശ പറയണ്ട. I will do it right now.
നിങ്ങളും ചിന്തിക്കേണ്ട, ഇന്നു തന്നെ N S D L demat അക്കൗണ്ടിൽ നിങ്ങളുടെ നോമിനിയെ ചേർക്കൂ. Click on the link.